എല്ലാ ഭീഷണികളെയും മറികടന്നുകൊണ്ട് യോഗിയുടെ എം എൽ എക്ക് ഇരുപത്തി അഞ്ച് വർഷം പുറം ലോകം കാണാനാവാത്ത വിധം പൂട്ടിട്ടിരിക്കുകയാണ് യു പിയിലെ പെൺകുട്ടിയും കുടുംബവും. ഇതോടൊപ്പം തന്നെ എം എൽ എ സ്ഥാനം കൂടി ഇയാൾക്ക് നഷ്ടപ്പെടുകയാണ്. നീണ്ട നിയമയുദ്ധത്തിനൊടുവിൽ മാത്രമാണ് ഈ പെൺകുട്ടിക്ക് നീതി ലഭ്യമാകുന്നത്. എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് B J P M L A തടിയൂരാൻ ശ്രമിച്ചു എങ്കിലും ഒടുക്കം വിലങ്ങ് വന്നു കയ്യിൽ വീഴുക തന്നെ ചെയ്തു. പ്രായപൂർത്തിയാകാത്ത വെറും ഒൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെയാണ് യോഗി നിയമസഭയിലെ എം എൽ എ പീഡിപ്പിക്കുന്നത്. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാല് നവംബർ നാലിനാണ്. അന്ന് തൊട്ട് നീണ്ട എട്ട് വർഷമാണ് പെൺകുട്ടിയും കുടുംബവും എല്ലാ ഭീഷണികളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് ഇപ്പോൾ നീതിയുടെ വെളിച്ചത്തെ കണ്ടത്. ഈ കാലയളവിൽ പെൺകുട്ടിയുടെ വീട്ടുകാരെ പ്രതി പലതരത്തിൽ ഭീഷണിപ്പെടുത്തുകയും പ്രായപൂർത്തിയായെന്ന് തെളിയിക്കാൻ വ്യാജ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർമ്മിക്കുകയും ഒക്കെ ചെയ്തു. എല്ലാ ഭീഷണികളെയും അതിജീവിച്ചാണ് പെൺകുട്ടിയും വീട്ടുകാരും കേസ് നടത്തിയത്. സംഭവം നടക്കുമ്പോൾ ഗോണ്ടിന്റെ ഭാര്യ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്നു. Sonbhadra M P M L A കോടതി ഉത്തരവിട്ടത് ദുധി മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗമാണ് ഈ പീഡകൻ. ഇരുപത്തി അഞ്ച് വർഷത്തെ തടവും പത്ത് ലക്ഷം രൂപ പെൺകുട്ടിക്ക് നൽകാനും കോടതി ഉത്തരവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചുമതല ഏറ്റെടുക്കാമെന്നും ശിക്ഷ പരമാവധി കുറയ്ക്കണമെന്നുമാണ് പ്രതിയുടെ അഭിഭാഷകൻ കോടതിയിൽ അപേക്ഷിച്ചത്. പക്ഷേ കോടതി ഇതൊന്നും കേട്ടില്ല എന്ന് മാത്രമല്ല, പരമാവധി ശിക്ഷ നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ ബി ജെ പിയുടെ ഇരട്ട എഞ്ചിൻ സർക്കാർ സ്ത്രീകളെ സ്വയം പര്യാപ്തമാക്കുന്നതിനും അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമൊക്കെയായി അക്ഷീണം പ്രവർത്തിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പറയുന്നതുമാണ്. ശക്തമായ ഒരു സമൂഹവും രാജ്യവും കെട്ടിപ്പടുക്കുവാൻ സ്ത്രീകളെ ബഹുമാനിക്കുകയും ശാക്തീകരിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും അദ്ദേഹം എടുത്തു പറയാറുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം വിജയിച്ച് ഒരു നാടിന്റെ എം എൽ എ പദവി അലങ്കരിക്കുന്നവരിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. പോരാത്തതിന് അത് മറച്ചു പിടിക്കാൻ വയസ്സ് കൂട്ടി രേഖപ്പെടുത്തുക കൂടി ചെയ്തു. അത്തരത്തിൽ കെട്ടിച്ചമച്ചുണ്ടാക്കി പുതിയ രേഖകൾ. ഇതൊക്കെ യോഗിക്ക് കീഴിലല്ലാതെ ബി ജെ പി തണലിലല്ലാതെ എവിടെ നടക്കാമെന്ന് ചോദിക്കേണ്ടി വരും. എന്തായാലും ഈ നരാധമനെതിരെ നീണ്ട എട്ട് വർഷക്കാലത്ത് തുറന്ന യുദ്ധം ചെയ്ത് തന്റെ മാനത്തിന് വിലയിട്ടവനെ കൈവിലങ്ങണിയിച്ച് ഇനിയുള്ള കാലം തടവറയിലാക്കിയ പെൺകുട്ടിക്കും കുടുംബത്തിനും ബിഗ് സല്യൂട്ട്. അടുത്തെടുക്കട്ടെ.